ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
കുഞ്ചൻ്റെ മണ്ണിൽ സാഹിത്യ വർത്തമാനം നിറച്ച് പുസ്തക പ്രകാശനവും എം.ടി. ജയചന്ദ്രൻ അനുസ്മരണവും നടത്തി.
കവിതകളുടെ വർത്തമാനം നിറച്ചുവെച്ച പുസ്തക പ്രകാശനവും എം.ടി. പി ജയചന്ദ്രൻ അനുസ്മരണവും നടത്തി. ലക്കടിയിലെ കിള്ളിക്കുറിശ്ശി മംഗലത്തെ കുഞ്ചന്റെ മണ്ണിൽ കവിതകളുടെ വർത്തമാനം നിറച്ചുവെച്ച രാജൻ പൊറ്റമ്മലിന്റെ ജീവിതജാഥ എന്ന പുസ്തകത്തിന്റെ പുനഃപ്രകാശനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ട്രഷറർ ടി.ആർ. അജയൻ നിർവഹിച്ചു.
നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നിരന്തരം സമൂഹത്തോട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു കടമ്മനിട്ട. എല്ലാ കോട്ടകൊത്തളങ്ങളും പുരാവസ്തുക്കളാകും. എല്ലാ സുൽത്താൻമാരും വെളിച്ചം കടക്കാത്ത ഇടനാഴികളിലൂടെ ഒളിച്ചോടും. ഉറക്കച്ചടവില്ലാത്ത കണ്ണുകളോടെ എൻ്റെ കുട്ടികൾ അതെല്ലാം കണ്ടു നിൽക്കും എന്ന് ഭാവിയെക്കുറിച്ച് പ്രവചിച്ച ഒരാളായിരുന്നു കടമ്മനിട്ട. എൻ.എൻ. കക്കാട് പറഞ്ഞു, എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം, പ്രിയസഖി അടുത്തു നിൽക്കൂ, നമുക്ക് അന്യോന്യം മൂന്ന് വഴികളാകാമെന്ന് പറഞ്ഞുകൊണ്ട് സഫലമീ യാത്ര നമ്മുടെ മുന്നിലെത്തിച്ച എൻ.എം. കക്കാട്. സച്ചിദാനന്ദൻ വരുന്നു. സച്ചിദാനന്ദൻ അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കവിത എഴുതിയ ആളുകൾ ഞാൻ പറയാം. എല്ലാവരും മിണ്ടാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് മിണ്ടാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതിയ കവിതകളുണ്ടായിരുന്നു. അതിലൊന്നാണ് മീര പാടുന്നത്. തിരച്ചെടുക്കുക രാജൻ വിലകെട്ട പൊന്നും രാവിന് ഇരുളും ചേർത്ത് അങ്ങെനിക്കായി പണിത നീടം, തിരിച്ചു തന്നാലും അങ്ങ് മുറിച്ചൊരൻ ചിറകുകൾ പറക്കട്ടെ സ്വച്ഛം ഇവൾ ഉദയവാനിൽ എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് സ്വാതന്ത്ര്യമാണ് പ്രധാനം എന്ന്.
ലക്കടി പേരൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച ചടങ്ങിൽ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P Sudheer, N M Narayanan Namboothiri, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് Padmini teacher, T Shibu, M Rajesh, G Jagadeesh എന്നിവർ ആശംസകൾ നേർന്നു. കവി രാജൻ പൊറ്റമ്മൽ മറുമൊഴിയേകി. കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന എം.ടി. വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നിവരെ അനുസ്മരണ ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി ബി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ടി മണികണ്ഠൻ മാസ്റ്റർ, കെ ഹരി എന്നിവരും സംസാരിച്ചു. ജയചന്ദ്രന്റെ ഗാനങ്ങളുടെ ആലാപനം ഡോക്ടർ നിള ആർ, പി പ്രൻസ് ഹമീദ്, സിന്ധു മണികണ്ഠൻ എന്നിവർ ജയചന്ദ്രന്റെ ഗാനങ്ങളുടെ ആലാപനവും നടത്തി. CCV news, Thiruvilwamala.